Identical voice Malabar gold ആണ് അല്ലേ?
Malabar Gold and Diamonds celebrate the beauty of life. Lulu, where the world comes to shop safely.
ഒരു സ്പെഷ്യൽ ഐറ്റം ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ള പ്ലാൻ ഉണ്ടോ? അങ്ങനെ വല്ല?
എനിക്കോ?
അതെ അതെ
ഏട്ടൻ ഉണ്ടാക്കി തരും. എനിക്ക് വായിൽ നാവ് മാത്രമേ ഉള്ളൂ. അടുത്തത് ഒന്നിനും കൊള്ളൂല എന്നെ കൊണ്ട്. വലിയ പ്രസംഗിക്കൊക്കെ ചെയ്താ അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷെ ആരെങ്കിലും മുമ്പിലെത്തിയ പിന്നെ ഷൂ ആയി പോകും. ഒന്നും പറയില്ല.
ഇതാണ് പ്രശ്നം.
അതെ, ഞാൻ അതിലേക്ക് വരും.
അതിൻ്റെ ഇടയിൽ താടി എനിക്ക് വീട്ടിലെ സമയമില്ലെന്ന്.
എനിക്ക് പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷവും പ്രണയം തന്നെയാണ്. ഞങ്ങൾ തമ്മിൽ തല്ലുകൂടിയാൽ പോലും ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ആലോചിക്കും, എന്ത് രസമായിരുന്നു ആ തല്ലുകൂടുന്നത്, ഒന്നുകൂടെ തല്ലുകൂടിയാലോ,
തീരല്ലേ ഉള്ളൂ, ഇനിയുണ്ട്.
അല്ല, ഇനി ഈ കുറേ
ചന്ദ്രമതി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടൊരു വിളിയാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ കുഞ്ഞുമോളുടെ ഫേസിലുള്ള ആ സന്തോഷം കാണണം.
അത് ഫ്ലവേഴ്സിൽ അത്
അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് കാണുന്ന കണ്ട എൻ്റെ ആളാണ്.
എനിക്ക് പക്ഷെ ജോലി അങ്ങനെയല്ല, കുറച്ചുകൂടെ
കുറച്ച് അയ്യോ സത്യമായിട്ടും അതെ
ഇന്നലെ മടക്കി വെച്ചായിരിക്കും, ഇന്ന് ശേ അത് ശരിയായില്ല, എല്ലാം തിരിച്ചിട്ട് പിന്നെയും തിരിച്ചിട്ട്.
പിന്നെ അത് നമ്മൾ ചെയ്യണമല്ലോ അല്ലേ?
അതെ അല്ല, എല്ലാവർക്കും ഉള്ള ഒരു അസുഖമല്ലേ, ഒരു അസുഖം അല്ലേ, സത്യമല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 അതെ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുഞ്ചിരിപ്പൂക്കൾ നിറഞ്ഞ അങ്ങനെയുള്ള പൂക്കളങ്ങൾ വിരിയുന്ന വീടിൻ്റെ മുറ്റത്ത് മാവേലി തമ്പുരാൻ വന്ന് എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് പകർന്നു തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.